അതിരപ്പിള്ളി മലക്കപ്പാറയിൽ വീണ്ടും കാട്ടാന ആക്രമണം. മലക്കപ്പാറ തേയില ഫാക്ടറിയിൽ നിന്ന് കൊച്ചിയിലേക്ക് ലോഡുമായി പോവുകയായിരുന്ന ലോറി കാട്ടാന ആക്രമിച്ചു. ഷോളയാർ പെൻ സ്റ്റോക്കിന് സമീപമായിരുന്നു സംഭവം. ഡ്രൈവർ ലോറിയിൽ നിന്ന് ഇറങ്ങിയോടി. ആക്രമണത്തിൽ ലോറിയുടെ ചില്ല് തകർന്നു. അതിരപ്പിള്ളി മലക്കപ്പാറ അന്തർ സംസ്ഥാന പാതയിൽ കാട്ടാനകളെ കൊണ്ട് പൊറുതിമുട്ടുകയാണ് സഞ്ചാരികളും നാട്ടുകാരും. വാഹനങ്ങൾക്ക് നേരെ കാട്ടാനകൾ ഓടിയടുക്കുന്നത് നിത്യസംഭവമായതോടെ ഇതുവഴിയുള്ള യാത്ര പലരും ഒഴിവാക്കുകയാണ്. പണ്ട് രാത്രികാലങ്ങളിൽ മാത്രമാണ് ആനകൾ റോഡിലേക്ക് ഇറങ്ങാറുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ പകൽ സമയങ്ങളിലും ആനക്കൂട്ടം റോഡരികിൽ തമ്പടിക്കുകയാണ്. വാഹനങ്ങൾക്ക് നേരെ തിരിയുന്ന ആനകളുടെ ആക്രമണത്തിൽ നിന്നും പലപ്പോഴും തലനാരിഴയ്ക്കാണ് സഞ്ചാരികൾ രക്ഷപ്പെടുന്നത്. കഴിഞ്ഞയാഴ്ച രണ്ട് കാറുകളും ഒരു ബൈക്കും കാട്ടാന ആക്രമിച്ചിരുന്നു. വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചെങ്കിലും യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അതിരപ്പിള്ളി മുതൽ വാൽപ്പാറ വരെയുള്ള ഭാഗത്താണ് ആക്രമണം കൂടിയിരിക്കുന്നത്. വിജനമായ ഈ വഴികളിൽ ഭയപ്പാടോടെയാണ് ഇപ്പോൾ സഞ്ചാരികളുടെ യാത്ര. വനത്തിൽ നിന്നും അപ്രതീക്ഷിതമായി ആനകൾ റോഡിലേക്ക് ഇറങ്ങി വരുന്നതാണ് വാഹനയാത്രക്കാരെ വലയ്ക്കുന്നത്. ചില സഞ്ചാരികൾ വഴിയോരത്ത് നിൽക്കുന്ന ആനകളെ അനാവശ്യമായി ശബ്ദമുണ്ടാക്കി പ്രകോപിപ്പിക്കുന്ന പതിവുണ്ട്. ഇവരുടെ വാഹനം കടന്നു പോകുമെങ്കിലും പ്രകോപിതരായ ആനകൾ പിന്നിൽ വരുന്ന വാഹനങ്ങൾക്ക് നേരെയായിരിക്കും തിരിയുക. ഇതും അപകടത്തിന് കാരണമാകുന്നു.